ഇന്റർനാഷണൽ കൈറ്റ് ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുള്ള മാളിയേക്കലിന് കോഴിക്കോട് പൗരാവലിയുടെ സ്വീകരണം. കോഴിക്കോട്ടെ പ്രമുഖ മാളിൽ വെച്ച് നടക്കുന്ന പരിപാടി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനിലായി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിലെ 193 രാജ്യങ്ങളിലെ പട്ടം പറത്തൽ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഇന്റർനാഷണൽ കൈറ്റ് ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവിലേക്ക് രാജ്യത്തു നിന്ന് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഇന്ത്യക്കാരനാണ് അബ്ദുൾ മാളിയേക്കൽ. കോഴിക്കോട് കുറ്റിച്ചിറ സ്വദേശിയായ അദ്ദേഹം രാജ്യത്തെ മുൻനിര കൈറ്റ് ക്ലബ്ബായ വൺ ഇന്ത്യ കൈറ്റിന്റെ സ്ഥാപകനും സിഇഒയുമാണ്. ഇന്റർനാഷണൽ കൈറ്റ് ഫെഡറേഷനിലെ 33 അംഗം എക്സിക്യൂട്ടീവിലേക്ക് മലയാളിയായ അബ്ദുള്ള മാളിയേക്കലിനെ തിരഞ്ഞെടുത്തതിൽ കോഴിക്കോട് പൗരാവലി സ്വീകരണമൊരുക്കിയതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കൈറ്റിന് ഒരു ഫെഡറേഷൻ ഉണ്ട്, ഇന്റർനാഷണൽ കൈറ്റ് ഫെഡറേഷൻ. ആ ഇന്റർനാഷണൽ കൈറ്റ് ഫെഡറേഷന് 193 രാജ്യങ്ങളിലുള്ള രാജ്യങ്ങളാണ് അതിൽ മെമ്പർമാർ. അതിൽ നമ്മുടെ കോഴിക്കോടുകാരൻ, കുറ്റിച്ചിറക്കാരൻ, ഇവിടുത്തെ എല്ലാവർക്കും പരിചയമുള്ള അബ്ദുള്ള മാളിയേക്കലിനെ ഈ ഫെഡറേഷനിലേക്ക് എക്സിക്യൂട്ടീവ് അംഗമായിട്ട് തെരഞ്ഞെടുത്തതാണ്. അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, അഭിമാനിക്കണം.
ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കോഴിക്കോട്ടെ പ്രമുഖ മാളിൽ വെച്ച് നടക്കുന്ന പരിപാടി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനിലായി ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ എം.കെ. രാഘവൻ, മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ തുടങ്ങിയവർ പങ്കാളികളാകും. കേരള tourism infrastructure limited chairman S K. Sajeesh പുരസ്കാര സമർപ്പണം നടത്തും. തുടർന്ന് പ്രശസ്ത ഗസൽ ഗായകരായ റാസിയും ജഹാനും ചേർന്ന് അവതരിപ്പിക്കുന്ന റൂഹു എന്ന പേരിൽ ഗസൽ രാവും നടക്കും. News bureau, Kozhikode.